ലോക മലയാളികൾ വളരെ ആകാംക്ഷയോടെ കേൾക്കാൻ കൊതിച്ച ഒരു വാർത്തയായിരുന്നു നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂട്ടി എന്ന മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്നുള്ളത്. ആ വാർത്ത മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത നിർമ്മാതാവ് ആന്റോ ജോസഫ് തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. അതറിഞ്ഞതു മുതൽ വളരെ സന്തോഷകരമായ അവസ്ഥയിലൂടെയാണ് എല്ലാവരും പോയത്. പിടിപെട്ട അസുഖം ഭേദമാകാൻ വേണ്ടി പ്രിയ നടൻ മമ്മൂക്ക കുറച്ച് മാസങ്ങളായി വിശ്രമത്തിലായിരുന്നു. രോഗവിവരം അറിഞ്ഞതു മുതൽ അദ്ദേഹത്തിന് വേണ്ടി ലോക മലയാളികൾ പ്രാർത്ഥനയിലായിരുന്നു. അതിൻ്റെ ഫലമായാണ് മമ്മൂക്ക തിരികെ വരുന്നത് എന്നാണ് ആന്റോ ജോസഫ് കുറിച്ചത്.
ചികിത്സയിലായിരുന്ന മമ്മൂട്ടി ആരോഗ്യവാനായതിൽ സന്തോഷം പങ്കിട്ട് ആന്റോ ജോസഫ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെന്ന് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടെ നിന്നവർക്കും ആശ്വസിപ്പിച്ചവർക്കും നന്ദിയെന്ന് ജോർജ് എസും പ്രതികരിച്ചു.
അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിരാമമിട്ടെന്നും ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായ ആന്റോ ജോസഫും ഒപ്പം തന്നെ ജോർജ് എസും ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു, ദൈവമേ നന്ദി നന്ദി എന്നാണ് ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡ്യൂസർ കൂടിയായ ജോർജ് എസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലും സമാനമായ രീതിയിൽ ആശ്വാസം പങ്കിടുന്നു. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു, പ്രാർത്ഥിച്ചവർക്കും ഒപ്പം നിന്നവർക്കും നന്ദി എന്നാണ് ജോർജ് എസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. സമാനമായ രീതിയിൽ മമ്മൂട്ടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് സിനിമാ രംഗത്തുള്ള പ്രമുഖർ ഇതിനകം തന്നെ ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിരാമമായി. ഇപ്പോൾ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണ്. അദ്ദേഹം സിനിമാ രംഗത്തേക്ക് ഉടൻ മടങ്ങിയെത്തും എന്ന രീതിയിലുള്ള പലതരത്തിലുള്ള അറിയിപ്പുകളും വിവരങ്ങളും എല്ലാം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിട്ടുണ്ട്. 73 വയസ്സുള്ള മമ്മൂട്ടി സിനിമയിൽ വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം ബാധിച്ചത്. അദ്ദേഹം
രോഗവിവരം അറിഞ്ഞപ്പോൾ തൊട്ട് മമ്മൂക്കയും കുടുംബവും ചെന്നൈയിലേക്ക് താമസം മാറ്റിയിരുന്നു. ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലാണ് മമ്മൂക്കയുടെ ചികിത്സയുടെ ഉത്തരവാദിത്വം ഏറ്റിരുന്നത്. അതുപ്രകാരം വിദേശത്ത് നിന്ന് പരിചയസമ്പന്നനായ ഒരു ഡോക്ടറുടെ കീഴിലാണ് ഇത്രയും ദിവസം ചികിത്സ നടത്തിയിരുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് വിശ്രമവും എടുത്തത്. അദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ടവരുടെ വീട്ടിലെ വിശേഷങ്ങൾക്കെല്ലാം മമ്മൂക്ക എത്തിച്ചേരുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അസുഖത്തിൻ്റെ ചികിത്സയെ മുൻനിർത്തി VS Achuthanandan മരിച്ചപ്പോൾ മമ്മൂക്കയുടെ സാന്നിധ്യം വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ മമ്മൂക്കയുടെ പ്രിയ ഗുരു MK Sanu master മരിച്ചപ്പോഴും ആ വിടവ് നമ്മൾ കണ്ടു. ഈ അടുത്ത് നടന്ന അമ്മയുടെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം എത്തിയിരുന്നില്ല. കുറച്ചുകൂടി വിശ്രമിച്ചാൽ പഴയ പോലെ എല്ലായിടത്തും സജീവമാകാൻ ഇഷ്ടനടന് കഴിയുമെന്ന ആശ്വാസമാണ് എല്ലാവർക്കുമുള്ളത്.
അതിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മളൊക്കെ അത് ഒരിക്കലും വാർത്ത കൊടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവരും, എല്ലാ മലയാളികളുടെയും കുടുംബത്തിലെ ഒരാളാണല്ലോ മമ്മൂട്ടി. നമ്മൾ പതിറ്റാണ്ടുകളായി നമ്മളുടെ വീട്ടിലെ ഓരോ മലയാളികളുടെയും സ്വന്തം വീട്ടിലെ അംഗം തന്നെയാണല്ലോ മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ഒരു അസുഖം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം വേദനാജനകമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ആ ഘട്ടത്തിലെല്ലാം മലയാളികൾ എല്ലാവരും പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അതാണ് ഇപ്പോൾ ആന്റോ ജോസഫ് FB പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത് എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി, നന്ദി, നന്ദി എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതേ തുടർന്ന് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം വളരെ സന്തോഷകരമായ ആ വാർത്ത തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. മമ്മൂട്ടിയുടെ അസുഖം ഭേദമായിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഒടുവിൽ വന്ന ടെസ്റ്റിന്റെ ഫലങ്ങളെല്ലാം നെഗറ്റീവാണ്, അസുഖമില്ല എന്നുള്ള സന്തോഷകരമായ വാർത്ത ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നു എന്ന വാർത്തയാണ് അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്നവരെല്ലാവരും.
ഡോക്ടറുടെ വെളിപ്പെടുത്തൽ ആണ് അല്ലേ? ഡോക്ടർ വെളിപ്പെടുത്തലിലാണ് ഇപ്പോൾ ആന്റോ ജോസഫിന്റെ പ്രതികരണം.
തീർച്ചയായും സ്മൃതി, നമ്മൾക്കറിയാൻ കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. ആശുപത്രിയിൽ നിന്ന് ടെസ്റ്റിന്റെ ഫലം വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരുന്ന 3 മാസത്തിലധികമായി അവിടെ ചികിത്സ നടത്തി വരികയായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ അതിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ, പരിശോധനാ ഫലം വന്നപ്പോൾ അദ്ദേഹം രോഗവിമുക്തി നേടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്ത ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത് തന്നെയാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ
ശരി, വിനീത വേണു.
എല്ലാവരുടെയും ഇടയിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ അവരോട് മത്സരിച്ച് നിൽക്കാൻ മമ്മൂക്ക മാത്രമേ ഇന്ന് സിനിമാ മേഖലയിലുള്ളൂ. മമ്മൂട്ടി മോഹൻലാൽ എന്ന കോമ്പിനേഷൻ തുടർന്ന് നടക്കാൻ പോകുന്നു. ആരോഗ്യകരമായ മത്സരം പ്രതീക്ഷിക്കുന്നവർക്ക് സമാധാനമാണ് മമ്മൂക്കയുടെ ഈ തിരിച്ചുവരവ്. ഏറെയും പറയാനുള്ളത് ചെറുപ്പക്കാർക്കിടയിലാണ്. അവർക്കിടയിൽ മമ്മൂക്ക വലിയ അപ്ഡേറ്റ് തന്നെയാണ്. ഉണ്ടായിരുന്ന രോഗത്തിൻ്റെ എല്ലാം പുതിയ റിസൾട്ട് അതെല്ലാം ഇപ്പോൾ ഇല്ല എന്നത് തന്നെയാണ്. അതാണ് മമ്മൂക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ പറയുന്നതും. തുടങ്ങി വെച്ചതും തുടങ്ങാനിരിക്കുന്നതുമായ നിരവധി പ്രോജക്റ്റുകൾ ഈ വാർത്തയോടുകൂടി ഊർജം കയറിയ പ്രതീതിയായി. മമ്മൂക്കയുമായി കരാറിലുള്ള പല നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും വലിയ ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണിത്. ഇനി ഒരുപാട് ജീവിതശൈലി മാറ്റങ്ങൾ അദ്ദേഹത്തിന് പിന്തുടരേണ്ടി വരും. മമ്മൂക്ക എന്ന മനുഷ്യന് അതൊന്നും വലിയ കാര്യമാകില്ല. കാരണം അദ്ദേഹം ഈ രോഗം വരുന്നതിന് മുമ്പ് തന്നെ പല ശൈലികളും പിന്തുടരുന്ന ആളായിരുന്നല്ലോ മമ്മൂക്ക. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും രഹസ്യം. മമ്മൂക്കയുടെ കൂടെ എപ്പോഴും നിഴൽ പോലെ നടക്കുന്ന ജോർജും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് വളരെ വൈകാരികയുള്ളതായാണ് വായിക്കുമ്പോൾ തോന്നുക. കൈ കൂപ്പി നിൽക്കുന്ന മമ്മൂക്കയുടെ ഒരു ഫോട്ടോക്കൊപ്പം ഇങ്ങനെ എഴുതി: സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് നിർത്തുന്നത്. സെപ്റ്റംബർ 7-നാണ് മമ്മൂക്കയുടെ ജന്മദിനം വരുന്നത്. ആ ദിവസം തന്നെ മമ്മൂക്ക വലിയ തിരിച്ചുവരവ് നടത്തുമോ എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം പുതിയ സിനിമയുടെ പ്രഖ്യാപനവും ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അറിഞ്ഞ വിവരങ്ങൾ വളരെ സന്തോഷം നൽകുന്നു. മമ്മൂക്ക, നിങ്ങൾ എത്രയും വേഗം ഇങ്ങ് പോന്നോളി.